എസ് ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഓണമടുത്തിട്ടും തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും പെൻഷനും നൽകാത്ത ക്ഷേമ ബോർഡ് നിലപാടുകൾക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ക്ഷേമമില്ലാത്ത ക്ഷേമ ബോർഡുകൾ, ദുരിതത്തിലായ തൊഴിലാളികൾ എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായാണ് കാസർകോട്ടും മാർച്ച് സംഘടിപ്പിച്ചത്. ഓണത്തിന് മുമ്പായി ക്ഷേമ ബോർഡുകളിൽ നിന്നുള്ള പെൻഷനും ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് നൽകുക, ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുക, അംശാദായ വർധനവിന് ആനുപാതികമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, മോട്ടോർ, മത്സ്യം, സ്കീം വർക്കേഴ്സ് മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളാണ് എസ് ടി യു ഉന്നയിക്കുന്നത്. ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ച, തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിച്ച മുഴുവൻ ഗവൺമെന്റുകളെയും വലിച്ചെറിഞ്ഞ ചരിത്രമാണ് കേരളത്തിലെ തൊഴിലാളികൾക്കുള്ളത് എന്ന് പിണറായി സ- പിണറായി വിജയൻ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് മുംതാസ് സമീറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുത്തലിബ് പാറക്കട്ട സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ഷരീഫ് കൊടവഞ്ചി സമരപ്രഖ്യാപനം നടത്തി. ദേശീയ സെക്രട്ടറി ബി ഫാത്തിമ ഇബ്രാഹിം, ജില്ലാ ഭാരവാഹികളായ P I A Latheef, Moideen Kollampady, M A Makkar, Shamsuddin I T, Kunhahammed Kalluravi, L K Ibrahim, Shukkur Cherkalam, Zubair Mara എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ഫെഡറേഷൻ നേതാക്കളായ സി എ ഇബ്രാഹിം എതിർത്തോട്, അസീസ് മഞ്ചേശ്വരം, ഇസ്മായിൽ തൈക്കടപ്പുറം, ഹമീദ് ബദിര, മൻസൂർ മല്ലത്ത്, യൂനുസ് വടകരമുക്ക്, സക്കീന ചെമ്മനാട്, ഷക്കീല മജീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.